Hey guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് ഇതെങ്ങോട്ടാണ് പോകാന്ന് വെച്ചാൽ അൺപ്ലാൻഡ് ആയിട്ടൊരു ട്രിപ്പാണ് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചാൽ വർക്കല ക്ലിഫിലേക്കാണ് നമ്മൾ പോകുന്നത്. സൺസെറ്റ് കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്ക് ചേട്ടനും ചേട്ടത്തിയൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ പോകുന്ന വഴി ഇതാ ഈ സ്നാക്കൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തോ മുറുക്ക് കണക്കത്തെ സംഭവമാണ്, പക്ഷേ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. അങ്ങനെ സൺസെറ്റ് കാണാനാണ് പോകുന്നതെങ്കിലും എനിക്കൊരു ഡൗട്ടായിരുന്നു. കാരണം ഞങ്ങൾ സൺസെറ്റിന് മുൻപേ അങ്ങ് എത്തുമോ ഇല്ലയോ എന്നുള്ളതിൽ ഡൗട്ടായിരുന്നു. കാരണം ചേട്ടൻ ആദ്യമായിട്ടാണ് വർക്കല ക്ലിഫിലേക്ക് പോകുന്നത്. ഞാൻ പിന്നെ ഒരുപാട് ടൈം കിച്ചുവേട്ടനൊക്കെ ഉള്ളപ്പോഴത്തേക്കും കൂടെ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താമസിക്കാതെ തന്നെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോഴത്തേക്കും ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. സൺസെറ്റിൻ്റെ ടൈമായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം സൺസെറ്റ് എൻജോയ് ചെയ്ത് നിൽക്കുന്ന ടൈമിൽ അത് വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി. അതിങ്ങനെ താന്ന് താന്ന് വരുന്ന വ്യൂ ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് ലാസ്റ്റ് എനിക്കിതാ പിന്നെയാണ് ഞാൻ ആലോചിച്ചത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അങ്ങനെ ഇതാ ഈ ഒരു പോയിന്റ് കിട്ടി. കാശിയാണെങ്കിൽ ഫുൾ എൻജോയ്മെൻറ്റിലായിരുന്നു കേട്ടോ. അവൻ എന്തായിരുന്നാലും അവിടെ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര ചൂടും വെയിലും ഒന്നും ഇല്ലായിരുന്നു. ഇളം തണുപ്പും ഇളം കാറ്റുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി, എനിക്ക് അവിടെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി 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 ടൈം പോയിട്ടുണ്ട്, ചുമ്മാ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കൂടെ വന്നവരെല്ലാം ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നതെന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ്. അങ്ങനെ പിന്നെ അവർക്കിങ്ങനെ ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ കുനു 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 കുനാ താഴെ നിൽക്കുന്നതൊക്കെ ആളുകളാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, എറമ്പുകളാണെന്ന് ആളുകളാണ്. അപ്പോൾ പിന്നെ നേരെ നമ്മൾ താഴേക്ക് പോകാനുള്ള പ്ലാനിങ്ങോടെ നേരെ പോകുമ്പോഴത്തേക്ക് അച്ഛനിങ്ങനെ പറയുന്നുണ്ട് നടന്ന് കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്.
അത് കുഴപ്പമില്ല, നമുക്ക് കേറാം.
എന്തായാലും ഇവരെ കൊണ്ടുവന്ന് കാണിക്കാം എന്നൊരു മെൻറ്റാലിറ്റിയിലേക്ക് ഞാനിങ്ങനെ താഴേക്ക് പോയാൽ ബീച്ചിൽ കുറച്ച് കളിക്കാമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയി. പിന്നെ നടന്ന് നടന്നിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ആ സ്പീഡിൽ നടക്കുന്ന ഒരിതൊക്കെ താഴോട്ടാണ്, തിരിച്ച് കയറുമ്പോഴത്തേക്കും നല്ല നമ്മൾ അറിയും.
ചേട്ടാ തളർന്നോ? ചേട്ടാ തളർന്നോ?
അപ്പോൾ ചേട്ടനൊക്കെ നല്ല ടയേർഡായിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ച് പ്രത്യേകിച്ചും കാശിനെ എടുത്ത് നടക്കുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ള ഒരിതൊക്കെ ഉണ്ടാവും. കാശി എന്തായിരുന്നാലും ഫുൾ അടിച്ച് പൊളിച്ചിരിക്കുവാണ്. പ്രത്യേകിച്ചും ഇവരൊക്കെ ഉള്ളതിൻ്റെ ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഇത്രയും ഇതാവില്ല. അങ്ങനെ അവനെ ഇറക്കി നടത്തിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവനിങ്ങനെ മണലിലൊക്കെ ആയതുകൊണ്ട് ഇറങ്ങി നടക്കുന്ന, മണലിൽ കളിക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അതിനോട് പ്രത്യേകിച്ചൊരിതൊന്നും കാണിച്ചില്ല. പിന്നെ പ്രത്യേകിച്ചും വെള്ളത്തിലേക്ക് ഇറങ്ങാനാണെങ്കിൽ അത് ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിൽ ഇറങ്ങുമ്പോഴത്തേക്കും കരയുമോ എന്നൊക്കെ. ആദ്യത്തെ ഒരു പ്രാവശ്യം അവനെ ബീച്ചിൽ കൊണ്ടുവന്ന് ഇറക്കുന്ന ടൈമിൽ കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓക്കെ ആയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ക്ലിഫിൻ്റെ സൈഡിലെ വ്യൂ ഒക്കെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ടൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ, ഒരു ആറാറരയൊക്കെ ആയിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മളൊരു ആറ് പതിനഞ്ചൊക്കെ ആയി കേട്ടോ ഈ ടൈമിൽ. ആറര കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീച്ചിൽ ആരെയും ഇറക്കത്തില്ല.
സേഫ് ഗാർഡ്സ് വന്നിട്ട് നമ്മളെ തിരിച്ച് കയറാൻ പറയും കേട്ടോ. അങ്ങനെ ഒരു ആറ് പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിങ്ങനെ അങ്ങോട്ട് പോകുന്ന ടൈമിൽ തന്നെ അവിടെ ഇങ്ങനെ വിസിലടിയൊക്കെ കേൾക്കുന്നുണ്ട് തിരിച്ച് കയറാൻ പറഞ്ഞിട്ട്. എനിക്ക് ഒരു അത്ഭുതം തോന്നിയെന്ന് വെച്ചാൽ കാശി ഇങ്ങനെ രണ്ടുപേരും കൈയും പിടിച്ച് നേരെ അങ്ങ് ഇറങ്ങി പോവുകയാണ്. തിരിഞ്ഞെന്നെ ഒന്ന് നോക്കുന്ന പോലും ഇല്ല, ഞാനങ്ങ് വരുന്നുണ്ടെന്ന് നോക്കുന്ന പോലും ഇല്ല. എന്നാലും വെള്ളമൊക്കെ വന്നപ്പോഴും പേടിയൊന്നുമില്ല, എനിക്കതൊരു പേടിയുണ്ടായിരുന്നു കരയുമെന്ന്. ബട്ട് അവൻ നല്ല കൂളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വീഡിയോ എടുപ്പും ചേട്ടനും ചേട്ടത്തിയൊക്കെ വീഡിയോ എടുപ്പും സെൽഫി എടുപ്പും ഒക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ടൈമിൽ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. ഇത് കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ്, ടൈമിനൊന്നും അല്ല എഡിറ്റ് ചെയ്തിടുന്നത് കേട്ടോ. കുറച്ച് ലാഗായിപ്പോയി. അപ്പം അതിൻ്റേതായിട്ടുള്ള ഓർമ്മക്കുറവും പിശകും ഒക്കെ വരുന്നുണ്ട് സംസാരിക്കുമ്പോൾ, അതെനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും ചെറിയ ചൂടൊക്കെ അരിച്ചിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തിരിച്ച് കയറിയ ടൈമിൽ എൻ്റെ ഊപ്പാട് വന്ന് വിയർത്ത് കുളിച്ച് ഞാനൊരു പെരുവമായി. എന്നിട്ട് പിന്നെ നടന്ന് നടന്ന് നേരെ നമ്മൾ ക്ലിഫിൻ്റെ സൈഡിലേക്ക് പോകാൻ പോവാണ്. ഈ ടൈമിലൊക്കെ ചേട്ടനൊക്കെ നല്ല ഭയങ്കര വണ്ടലടിച്ചതാണ്, വിയർക്കത്തില്ല ക്ഷീണിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വണ്ടലടിച്ചാണ്. പക്ഷെ ഊപ്പാട് വന്ന് തിരിച്ച് കയറിയപ്പോഴത്തേക്കും ഇനി നേരെ ക്ലിഫിൻ്റെ സൈഡിലേക്ക് പോകണം. അവിടെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് നടക്കാൻ പോയി. കാശിയും ഈ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ചെറുതായിട്ടൊക്കെ ടയേർഡായി. തിരിച്ച് വന്ന ടൈമിൽ അവന് നല്ല ടയേർഡായി. അവനിങ്ങനെ ചേട്ടനെ ഇങ്ങനെ ചാരി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ അവിടുത്തെ നൈറ്റ് വ്യൂ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്നേരം പാലച്ചിറയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാർക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും നല്ല കാഞ്ഞ വിശപ്പായിരുന്നു. ഒരു എട്ട് മണിയൊക്കെ ആയി. അങ്ങനെ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ടൈമിൽ കാശി അത്രയും നേരം ഓക്കെ ആയിരുന്നു. ഫുഡ് വരാറായപ്പോഴത്തേക്ക് അവൻ്റെ വിധം അങ്ങോട്ട് മാറി. പിന്നെ എനിക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അമ്മയ്ക്കുള്ള ഫുഡ് വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം. Tata, bye, see you.